പാലക്കാട് സ്വദേശിയായ നിമിഷപ്രിയയുടെ വധശിക്ഷ ഇന്ന് യമൻ നടപ്പിലാക്കേണ്ടതാണ്. വധശിക്ഷയുടെ ദിവസം പ്രഖ്യാപിക്കപ്പെട്ടു. മുൻഗണന മാറുന്നു. വധശിക്ഷ ഒഴിവാക്കുക എന്നതിനേക്കാൾ വധശിക്ഷ നീട്ടിവെക്കുക എന്നതിലേക്ക് മുൻഗണന മാറുന്നു. പക്ഷെ നമുക്കാർക്കും ഇതിലേക്ക് എത്തപ്പെടാൻ കഴിയുന്നില്ല. കേന്ദ്ര സർക്കാർ അതിശക്തമായി ശ്രമിച്ചു, എന്നാൽ അവർക്കാർക്കും ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല. അതിന്റെ കാരണം നിമിഷപ്രിയ ജയിലിലടച്ചിരിക്കുന്ന യമൻ ഭരണകൂടമല്ല, യമനിലെ അധിനിവേശ ഭരണകൂടമാണ്. യമനിൽ തന്നെ രണ്ട് രാജ്യമായാണ് യമൻ മുമ്പോട്ട് പോകുന്നത്. യമന് പ്രസിഡന്റും സംവിധാനവും ഒക്കെയുണ്ട്. എന്നാൽ സനയടങ്ങുന്ന പ്രധാനപ്പെട്ട ഭാഗത്തിന്റെ നിയന്ത്രണം ഹൂത്തികൾക്കാണ്. ഹൂത്തികൾ അമേരിക്കയുടെ ലിസ്റ്റിലെ ഭീകര സംഘടനയാണ്. ചെങ്കടലിൽ കപ്പൽ താഴ്ത്തുന്ന സംഘടനയാണ്. അതുകൊണ്ട് ഹൂത്തികളുമായി ചർച്ച നടത്താൻ ഇന്ത്യക്കോ ഇന്ത്യൻ ഭരണകൂടത്തിനോ എന്തിനേറെ സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാജ്യങ്ങൾക്കോ കഴിയില്ല. കാരണം അവരുടെയൊക്കെ ശത്രുപട്ടികയിൽപ്പെട്ടതാണ് ഹൂത്തികൾ. ഇവിടെ എല്ലാവിധ നയതന്ത്ര പരിശ്രമങ്ങളും പരാജയപ്പെടുകയാണ്. നമ്മുടെ കേന്ദ്ര സർക്കാർ പരമാവധി ശ്രമിച്ചു. അന്ന് വിദേശകാര്യമന്ത്രിയായിരുന്ന മുരളീധരനോട് ഞാൻ പലതവണ സംസാരിച്ചതാണ്. പരമാവധി ശ്രമിച്ചു. സുപ്രീം കോടതിയിൽ സർക്കാർ നിസ്സഹായാവസ്ഥ വ്യക്തമാക്കി. സർക്കാരിന് പരിമിതിയുണ്ട്, സർക്കാർ പരമാവധി ശ്രമിച്ചു എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ പറയട്ടെ, കേന്ദ്ര സർക്കാർ പരമാവധി ശ്രമിച്ചില്ലെന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ ഇതൊക്കെ വിവാദമാക്കുന്നവർ കേന്ദ്രമാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ കേന്ദ്രത്തെ ആരും തള്ളി പറയുന്നില്ല. കേന്ദ്രം പരമാവധി ശ്രമിച്ചു. കേന്ദ്രത്തിന്റെ ഇടപെടലിനെ നമ്മൾ ശ്ലാഘിക്കേണ്ട ഒരു പ്രധാന ഉദാഹരണത്തിലൂടെയാണ്. ഒരു കാര്യം ആലോചിക്കണം, ഇതൊരു വിമത ഭരണകൂടമാണ്, ഭീകരർ എന്ന് വിശേഷിപ്പിക്കുന്നവരാണ് അവിടെ ഭരിക്കുന്നത്. അവിടേക്ക് നമുക്ക് ഒരു സാമ്പത്തിക ഇടപാട് നടത്താൻ കഴിയില്ല, നമുക്കൊരു സഹായവും ചെയ്യാൻ കഴിയില്ല, ഒരു ചർച്ചയും നടത്താൻ കഴിയില്ല. അത് അന്താരാഷ്ട്ര നിയമങ്ങൾക്കെതിരാണ്. എന്നിട്ടും സൗദിയിലെ ഇന്ത്യൻ എംബസി വഴി ചർച്ചകൾക്ക് ആവശ്യമായ നാൽപ്പതിനായിരം ഡോളർ കൈമാറാൻ കേന്ദ്രം അനുമതി കൊടുത്തു. അല്ലെങ്കിൽ ആ പണം കൊടുക്കാൻ കഴിയില്ലായിരുന്നു. സൗദി ഇന്ത്യൻ എംബസിക്കാണ് ആക്ഷൻ കമ്മിറ്റി പണം കൊടുത്തത്. ഇന്ത്യൻ എംബസിയാണ് ഈ പണം കൈമാറി. പണം കിട്ടിയോ ഇല്ലെന്ന് രണ്ടാമത്തെ കാര്യം. പക്ഷേ ഇന്ത്യൻ എംബസി അത് ചെയ്തു. ഇത് കേന്ദ്രത്തിന് അനുമതിയില്ലാതെ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ കേന്ദ്രം പരമാവധി അവർക്ക് കഴിയുന്നത്രയും ശ്രമിച്ചു, സാധിച്ചില്ല. അവിടെയാണ് kanthapuram രംഗത്ത് വരുന്നത്. ഈ kanthapuram ത്തിന്റെ രംഗപ്രവേശമാണ് ഈ പ്രതിസന്ധിക്ക് ഇപ്പോൾ പരിഹാരമുണ്ടാക്കിയത്. ഇതിൽ ഒരു തർക്കത്തിന്റെയും ആവശ്യമില്ല. ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള മുസ്ലിം പണ്ഡിതനും മുസ്ലിം നേതാവും kanthapuramമാണ്. നമുക്ക് kanthapuramത്തിന് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ ഇത് കേന്ദ്ര സർക്കാരിന്റെ വിജയമാണ്, kanthapuram അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങി. എന്നെ അത് അത്ഭുതപ്പെടുത്തി. കാരണം കേന്ദ്ര സർക്കാർ പരമാവധി ചെയ്തു, ചെയ്തിരുന്ന ആര് പറഞ്ഞു? കേന്ദ്ര സർക്കാരിന് പരിമിതികളുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിനെ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ആഗോള ഭീകര പ്രസ്ഥാന ലിസ്റ്റിൽപ്പെടുത്തിയിരിക്കുന്ന ഒരു സംഘടനയുമായി, അവരുടെ നിയന്ത്രണത്തിലുള്ള ഒരു പ്രവിശ്യയുമായി ഒരു ചർച്ചയും നടത്താൻ കഴിയില്ല. എന്നിട്ടും അവർ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്നത് ചെയ്തു. ഇതാണ് വാസ്തവം. ആ വാസ്തവത്തിൽ അവരുടെ കണ്ണു തുറപ്പിക്കാൻ കഴിഞ്ഞത് kanthapuramത്തിനാണ്.